ജയ് ജയ് BJP, Jai Jai BJP.
बोलो भारत माता की जय! जय बीजेपी, जय जय बीजेपी, जय जय एनडीए, जय जय भारत माता, जय जय बीजेपी,
जय जय बीजेपी।
बोलो भारत माता की जय जय बीजेपी,
जय जय बीजेपी,
जय जय भारत माता,
जय जय भारत माता।
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സുരേഷ് ഗോപിക്ക് അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ,
സുരേഷ് ഗോപിക്ക് അഭിവാദ്യങ്ങൾ.
സുരേഷ് ഗോപിക്ക്
അഭിവാദ്യങ്ങൾ. നമ്മൾ എടുത്തിട്ടുണ്ട്. എടുക്കുന്നു പറഞ്ഞ എടുക്കും നമ്മൾ.
ജയ് ജയ് ബിജെപി,
ഫേസിൽ പിടിക്കാതിരിക്കുന്നു.
ചേട്ടാ, ഫോൺ മാറ്റി.
പൊളിക്കോ? അടിച്ചു പൊളിക്കോ?
ഫോൺ താത്തണോ?
അതെ, ഓക്കെ.
Okay okay.
ഒരു ആവശ്യമാണ്. കാരണം ഇവിടെ വരുന്ന കഴിഞ്ഞാൽ എപ്പോഴും സുരേഷ് ചേട്ടന്റെ കൂടെ പോകാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ നമ്മുടെ കയ്യിലല്ല, എനിക്ക് കേന്ദ്ര സേനയുടെ കയ്യിലായിരിക്കും.
ഒരു മന്ത്രിയായിട്ട് കാണാൻ പറ്റുമോ ഇനി?
ഉറപ്പായിട്ടും. അപ്പൊ സേവനങ്ങൾ ഉണ്ടാവട്ടെ, നാടിന് നന്മ ചെയ്യുന്നവരുണ്ടാവട്ടെ. അത് ഏത് പ്രസ്ഥാനത്തിലാണെങ്കിലും നാടിന് ഗുണം ചെയ്യുന്നവരുണ്ടാവുമ്പോൾ അതിന്റെ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. കാരണം അദ്ദേഹം ഒരു പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിന്റെ കാശ് എടുത്തിട്ടല്ല ഇത്രയും കാലം ചെയ്തിട്ടുള്ളത്. സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹം ഇനി ഇവിടെ വരുത്താൻ പറ്റുന്ന മാറ്റങ്ങൾ നമ്മൾ സാക്ഷ്യം വഹിക്കുക എന്നുള്ളത്.
Okay, thank
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.